ദിവസവും മുട്ട കഴിക്കുന്നത് അപകടമാണ്, ക്യാൻസർ വരെ ഉണ്ടാകാം. നിങ്ങൾ ദിവസവും മുട്ട കഴിക്കുന്ന വ്യക്തിയാണ് എങ്കിൽ ഈ വീഡിയോ മുഴുവനായും നിങ്ങൾ കണ്ടിരിക്കണം. കാരണം ഇതിനകം തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും നിങ്ങൾ കഴിക്കുന്ന മുട്ടയിൽ ആൻറ്റിബയോട്ടിക്കുകൾ ഉണ്ടെന്നും അത് നിങ്ങളുടെ ശരീരത്തിന് വളരെ ഏറെ ദൂഷ്യം ചെയ്യുമെന്നും. പക്ഷേ ഇത് എത്രത്തോളം ശരിയാണ്? ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? പഠനങ്ങളും കണക്കുകളും എന്താണ് പറയുന്നത്? ആർക്കൊക്കെ മുട്ട കഴിക്കാം? നല്ല മുട്ടയും മരുന്ന് കലർന്ന മുട്ടയും എങ്ങനെ തിരിച്ചറിയാം? ഇതെല്ലാം നിങ്ങൾക്ക് അറിയണ്ടേ? വിശദീകരിക്കാം. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം.
Ethnic Health Court, forward to good health.
നമ്മുടെ നിത്യജീവിതത്തിലെ ഒരു ഭക്ഷണം ആണ്, അല്ലെങ്കിൽ നമുക്ക് നിത്യജീവിത ഭക്ഷണക്രമത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് മുട്ട എന്ന് തന്നെ പറയാം. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന, അതേപോലെ തന്നെ എളുപ്പത്തിൽ പാചകം ചെയ്യാവുന്ന ഒരു പോഷക ആഹാരമാണ് മുട്ട. പക്ഷേ ഈയിടെയായി സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു ആശങ്കയുണ്ട്, ദിവസവും മുട്ട കഴിക്കുന്നത് അപകടമാണോ? കോഴികൾക്ക് നൽകുന്ന ആൻറ്റിബയോട്ടിക്കുകൾ മുട്ടയിലൂടെ നമ്മുടെ ശരീരത്തിലെത്തുമോ? അത് ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാകുമോ? ഇതൊരു ചെറിയ ആശങ്കയല്ല, എല്ലാവർക്കുമുള്ള ഒരു പേടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഇതിൻ്റെ ശാസ്ത്രീയമായ വശം പരിശോധിക്കാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് 5 കാര്യങ്ങളാണ്. ഒന്ന്, മുട്ടയിലെ ആൻറ്റിബയോട്ടിക് സാന്നിധ്യം. ഇത് സത്യമാണോ അതോ വെറും പ്രചാരണം മാത്രമാണോ? 2, ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങളും കണക്കുകളും എന്താണ് പറയുന്നത്? 3, ആൻറ്റിബയോട്ടിക് അടങ്ങിയ മുട്ട കഴിച്ചാൽ ശരീരത്തിന് എന്ത് സംഭവിക്കും? 4, ആർക്കൊക്കെ കഴിക്കാം, ആരൊക്കെ ഇത് കഴിക്കരുത്, ഒഴിവാക്കണം? 5, നല്ല മുട്ടയും ആൻറ്റിബയോട്ടിക് കലർന്ന മുട്ടയും എങ്ങനെ തിരിച്ചറിയാം? വീഡിയോ മുഴുവനായി കാണുക. ഇത് വളരെ സുപ്രധാനമായ അറിവുകളാണ്, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുമാണ്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനാണ് കോഴികൾക്ക് ആൻറ്റിബയോട്ടിക് നൽകുന്നത് എന്നാണ്. അടിസ്ഥാനപരമായി 2 കാര്യങ്ങളാണ് ഇതിന് ഉള്ളത്. ഒന്നാമതായി ചികിത്സയ്ക്ക്, അതായത് തെറാപ്യൂട്ടിക് യൂസ് എന്നതിന് പറയും. മനുഷ്യരെ പോലെ തന്നെ കോഴികൾക്കും അസുഖം വരാം. ബാക്ടീരിയ അണുബാധകൾ ഉണ്ടാകുമ്പോൾ അവയെ ചികിത്സിക്കാൻ വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആൻറ്റിബയോട്ടിക്കുകൾ നൽകേണ്ടി വരും. ഇത് ആവശ്യമാണ്. രണ്ടാമതായി വളർച്ച ത്വരിതപ്പെടുത്താൻ, അതായത് വളർച്ച പെട്ടെന്നാക്കാൻ, ഗ്രോത്ത് പ്രൊമോട്ടേഴ്സ് എന്ന് പറയും. ഇതാണ് യഥാർത്ഥ പ്രശ്നം. കുറഞ്ഞ തീറ്റി നൽകി വളരെ വേഗത്തിൽ കോഴികളുടെ ശരീരഭാരം വർദ്ധിപ്പിക്കാനും അസുഖങ്ങൾ വരാതിരിക്കാനും മുൻകൂർ എന്ന നിലയിൽ, അതായത് പ്രൊഫലാക്റ്റിക് യൂസ് എന്നതിന് പറയും, ശാസ്ത്രീയമല്ലാത്ത രീതിയിൽ ആൻറ്റിബയോട്ടിക്കുകൾ തീറ്റിയിലും വെള്ളത്തിലും കലർത്തി നൽകുന്നു.
ഇങ്ങനെ അമിതമായി മരുന്നുകൾ നൽകുമ്പോൾ ആ മരുന്നിൻ്റെ അംശം കോഴിയുടെ മാംസത്തിലും കരളിലും അതുപോലെ തന്നെ ഇടുന്ന മുട്ടയിലും മഞ്ഞക്കരുവിലും വെള്ളക്കരുവിലും ഒക്കെ ഇത് തങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്. ഇതിനെയാണ് ആൻറ്റിബയോട്ടിക് റെസിഡ്യൂ എന്ന് പറയുന്നത്. ഇത് പ്രശ്നമാണ്, ഇതാണ് പ്രശ്നം. ഇനി നമ്മുടെ പ്രധാന ചോദ്യത്തിലേക്ക് വരാം. ദിവസവും മുട്ട കഴിക്കുന്നത് ആൻറ്റിബയോട്ടിക് പേടിച്ച് നിർത്തേണ്ടതുണ്ടോ? ഇത് സത്യമാണോ അതോ കള്ളമാണോ? ഇതിൻ്റെ ഉത്തരം ഒരു അല്പം സങ്കീർണം തന്നെയാണ്. കാരണം സത്യം ഇതാണ്: ശാസ്ത്രീയമായ രീതിയിൽ വളർത്തുന്ന കൃത്യമായ നിയമങ്ങൾ പാലിക്കുന്ന ഫാമുകളിൽ നിന്നുള്ള മുട്ടകൾ ദിവസവും കഴിക്കുന്നത് സുരക്ഷിതമാണ്. എന്നാൽ നിയമവിരുദ്ധമായി അമിതമായ ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്ന ഫാമുകളിൽ നിന്നുള്ള മുട്ടകളുടെ മരുന്നിൻ്റെ അംശം ഉണ്ടാകും. അത് അപകടകാരിയാണ്. ഇവിടെ ഒരു പ്രധാന നിയമമുണ്ട്, വിഡ്രോവൽ പീരീഡ്, അതായത് പിൻവലിക്കൽ കാലയളവ്. അതായത് ഒരു കോഴിക്ക് ആൻറ്റിബയോട്ടിക് നൽകിയാൽ ആ മരുന്ന് അതിൻ്റെ ശരീരത്തിൽ നിന്നും പൂർണ്ണമായും പുറത്തു പോകുന്നത് വരെ, ഉദാഹരണത്തിന് 7 തൊട്ട് 14 ദിവസം വരെയൊക്കെ പറയാം, ആ കോഴിയുടെ മുട്ടയോ മാംസമോ വിപണിയിൽ വിൽക്കാൻ പാടില്ല എന്നത്. ഇന്ത്യയിൽ FSSAI, അതായത് Food Safety and Standard Authority of India പോലെയുള്ള ഏജൻസികൾ ഭക്ഷണത്തിൽ അനുവദനീയമായ ആൻറ്റിബയോട്ടിക് അവശിഷ്ടങ്ങൾ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അതിനാണ് മാക്സിമം റെസിഡ്യൂൽ ലിമിറ്റ് എന്ന് പറയും. ഈ പരിധിയിൽ താഴെയാണെങ്കിൽ അത് സുരക്ഷിതമാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാ ഫാമുകളിലും ഈ വിഡ്രോവൽ പീരീഡ് കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്നുറപ്പാക്കാൻ നമ്മുടെ നാട്ടിൽ പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ഇനി ആൻറ്റിബയോട്ടിക് അംശമുള്ള മുട്ട കഴിച്ചാൽ എന്താണ് സംഭവിക്കുക? അത് നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ? പലരും ഭയപ്പെടുന്നത് പോലെ ആ മുട്ട കഴിച്ച ഉടനെ തന്നെ അത് വിഷബാധയാവുകയോ ക്യാൻസർ ഉണ്ടാവുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഇതിൻ്റെ അപകടം വളരെ സാവധാനത്തിലുള്ളതും എന്നാൽ അതീവ ഗുരുതരവുമാണ്. എങ്ങനെയെന്ന് വിശദീകരിക്കാം. ഏറ്റവും വലിയ ഭീഷണി ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് അഥവാ മരുന്നുകളെ അതിജീവിക്കുന്ന ബാക്ടീരിയകളാണ്. അത് എങ്ങനെയാണെന്ന് വിശദീകരിക്കാം. നമ്മൾ നിരന്തരം ചെറിയ അളവിൽ ആൻറ്റിബയോട്ടിക്കുകൾ ഭക്ഷണത്തിലൂടെ ഉള്ളിലെത്തുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ബാക്ടീരിയകൾ ഈ മരുന്നുകളുമായി നല്ല പരിചയത്തിലാവുന്നു. ക്രമേണ ഈ മരുന്നുകളെ പ്രതിരോധിക്കാനുള്ള കഴിവ് ഇത് നേടിയെടുക്കുകയും ചെയ്യും. ഇവയാണ് സൂപ്പർ ബഗ്സ് എന്ന് വിളിക്കുന്നത്. അങ്ങനെ വന്നാൽ നമ്മൾ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക് മരുന്നുകൾക്ക് ആ രോഗാണുക്കളെ നശിപ്പിക്കാൻ സാധിക്കില്ല. വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന് ഫലിക്കില്ല. അതാണ് പ്രശ്നം. ഇനി ഇതിൻ്റെ കുറച്ച് കണക്കുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ലോക ആരോഗ്യ സംഘടനയുടെ WHO കണക്ക് പ്രകാരം ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസിനെ ആഗോള ആരോഗ്യം നേരിടുന്ന ഏറ്റവും വലിയ 10 ഭീഷണികളിൽ ഒന്നായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 10 ഭീഷണികളിൽ ഒന്ന്.
കണക്കുകൾ പ്രകാരം ലോകമെമ്പാടും പ്രതിവർഷം 7 ലക്ഷത്തിലധികം ആളുകൾ മരുന്നുകൾ ഫലിക്കാതെ അണുബാധ, അതായത് ഡ്രഗ് റെസിസ്റ്റൻസ് ഇൻഫെക്ഷൻസ് എന്ന് പറയും, അത് കാരണം മരിക്കുന്നുണ്ട്. ഇനി അത് 2050 ആകുമ്പോൾ ഇത് 1 കോടി വരെയാകും എന്നാണ് പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഇന്ത്യയിൽ സെൻറ്റർ ഫോർ സയൻസ് ആൻഡ് എൻവയോൺമെൻറ്റിന് മുമ്പ് നടത്തിയ ചില പഠനങ്ങളിൽ വിപണിയിൽ ലഭിക്കുന്ന കോഴിയിറച്ചിയിലും മറ്റും അനുവദനീയമായതിൽ കൂടുതൽ ആൻറ്റിബയോട്ടിക് സാന്നിധ്യം കണ്ടെത്തിയിട്ടുമുണ്ട്. അതായത് ഭാവിയിൽ നമുക്കൊരു ചെറിയ പനിയോ മുറിവോ ഉണ്ടായാൽ പോലും സാധാരണ ഉപയോഗിക്കുന്ന ആൻറ്റിബയോട്ടിക്കുകൾ ഫലിക്കാതെ വരുന്ന ഒരു അവസ്ഥയാണിത്. ഇതാണ് യഥാർത്ഥ അപകടം. കൂടാതെ ചില ആളുകളിൽ ഇത് അലർജി പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കാം. ഇനി ആൻറ്റിബയോട്ടിക് ഭീതി മാറ്റി നിർത്തിയാൽ മുട്ട ഒരു സൂപ്പർ ഫുഡാണ്. അത് ആരൊക്കെ കഴിക്കണം? കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കായിക താരങ്ങൾ, വയോജനങ്ങൾ എന്നിവർക്ക് ഏറ്റവും മികച്ച പ്രോട്ടീൻ്റെ ഉറവിടമാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് വേണ്ട കോളിൻ, കൂടാതെ വൈറ്റമിൻ ഡി, B12 എന്നിവയുമൊക്കെ ഇതിലുണ്ട്. ഇനി ആരൊക്കെയാണിത് ഒഴിവാക്കേണ്ടത് അല്ലെങ്കിൽ ഇത് നിയന്ത്രിക്കേണ്ടത്? ഒന്ന്, മുട്ടയോട് അലർജി ഉള്ളവർ, എഗ് അലർജി, ഇവർ പൂർണ്ണമായും ഒഴിവാക്കണം. രണ്ട്, ഗുരുതരമായ വൃക്ക രോഗം ഉള്ളവർ, അതായത് ഡയാലിസിസ് ചെയ്യുന്നവരൊഴികെ പ്രോട്ടീൻ നിയന്ത്രണം ആവശ്യമുള്ള വൃക്ക രോഗികൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ മുട്ട കഴിക്കാവൂ. മൂന്ന്, അമിതമായ കൊളസ്ട്രോൾ ഉള്ളവർക്ക് മുട്ടയുടെ മഞ്ഞക്കരു നിയന്ത്രിക്കാവുന്നതാണ്. എങ്കിലും പുതിയ പഠനങ്ങൾ പറയുന്നത് ഭക്ഷണത്തിലെ കൊളസ്ട്രോൾ രക്തത്തിലെ കൊളസ്ട്രോളിനെ കാര്യമായി ബാധിക്കുന്നില്ല എന്നതാണ്. എങ്കിലും ഇവിടെയും നിങ്ങൾക്കൊരു ഡോക്ടറുടെ ഉപദേശം തേടാം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ആൻറ്റിബയോട്ടിക് ഉള്ള മുട്ട എങ്ങനെ തിരിച്ചറിയാം? ഇത് ഇത്രയും കേട്ട് കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചോദ്യം ഇത് തന്നെയാണ്, ഇതെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുമെന്നുള്ളത്. പക്ഷേ ഒരു കൈപ്പേറിയ സത്യം പറയട്ടെ, നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഇത് തിരിച്ചറിയാൻ കഴിയില്ല. മുട്ടയുടെ മഞ്ഞക്കരുവിൻ്റെ നിറം നോക്കിയോ, അത് പലപ്പോഴും കോഴിക്ക് കൊടുക്കുന്ന തീറ്റയുടെ നിറത്തിനൊക്കെ അനുസരിച്ചായിരിക്കും. മണം നോക്കിയോ രുചി നോക്കിയോ ആൻറ്റിബയോട്ടിക്കിൻ്റെ സാന്നിധ്യം നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. ഇതിന് ലബോറട്ടറി പരിശോധനകൾ തന്നെ വേണം. അപ്പോൾ വാങ്ങുന്ന എല്ലാ മുട്ടകളും ലബോറട്ടറിയിൽ കൊണ്ട് പരിശോധിക്കുക എന്നത് പ്രായോഗികമാണോ? ഒരിക്കലുമല്ല. അപ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മൾ എന്ത് മുൻകരുതലുകൾ എടുക്കും? നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇത് മാത്രമാണ്. ഒന്നാമതായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ ഉറവിടം അറിയുക എന്നതാണ് പ്രധാനം. അതായത് സോഴ്സ് is key എന്ന് പറയും. എവിടെ നിന്നാണ് മുട്ട വാങ്ങുന്നത് എന്നാണ് പ്രധാനം. വിശ്വസിക്കാൻ കൊള്ളാവുന്ന പ്രാദേശിക കർഷകരിൽ നിന്നോ അതായത് നാടൻ കോഴിമുട്ടകളോ ഒക്കെ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ സാധാരണയായി അമിതമായ മരുന്നുകൾ ഉപയോഗിക്കാറില്ല. വിശ്വാസം മാത്രം പോരാ, അത് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ അതാണ് നല്ലത്. രണ്ട്, സർട്ടിഫൈഡ് ഓർഗാനിക് അല്ലെങ്കിൽ ഫ്രീ റേഞ്ച് എന്ന് പറയും. അതായത് വിപണിയിൽ ആൻറ്റിബയോട്ടിക് ഫ്രീ അല്ലെങ്കിൽ ഓർഗാനിക് എന്ന് സാക്ഷ്യപ്പെടുത്തിയ മുട്ടകൾ ലഭ്യമാണ്. ഇവയ്ക്ക് വില കൂടുതലാണെങ്കിലും താരതമ്യേന സുരക്ഷിതമാണ്. ഇനി ഇത് പാചകം ചെയ്താൽ പോകുമോ? പലരും ചോദിക്കാറുണ്ട്, നന്നായി വേവിച്ചാൽ ആൻറ്റിബയോട്ടിക് പോകുമോ എന്ന. നിർഭാഗ്യവശാൽ ഭൂരിഭാഗം ആൻറ്റിബയോട്ടിക്കുകളും ഉയർന്ന ചൂടിലും നശിച്ചു പോകാറില്ല. അതുകൊണ്ട് പാചകം ചെയ്യുന്നത് ഇതിനൊരു പരിഹാരമല്ല. പിന്നെ മിതമായി ഉപയോഗിക്കുക. ഏത് ഭക്ഷണവും അമിതമായാൽ വിഷമാണ്. മുട്ടയും മിതമായ അളവിൽ വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾക്കോടൊപ്പം കഴിക്കുക എന്നതാണ് നല്ലത്. ചുരുക്കി പറഞ്ഞാൽ ദിവസവും മുട്ട കഴിക്കുന്നത് കൊണ്ട് മാത്രം നിങ്ങൾ രോഗിയാകില്ല. മുട്ട ഒരു മികച്ച പോഷകാഹാരമാണ്. പക്ഷേ ആ മുട്ട വരുന്ന വഴി സുരക്ഷിതമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അത് നമ്മുടെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്നതൊരു വലിയ വിപത്താണ്. വിപത്തിനെതിരെ നമ്മൾ ജാഗ്രത പാലിച്ചേ മതിയാവൂ. വിശ്വസനീയമായ സ്രോതസ്സുകളിൽ നിന്ന് മുട്ട വാങ്ങുക എന്നതാണ് ഏറ്റവും പ്രധാനം, നല്ല പ്രതിവിധിയും. അതിനോടൊപ്പം സർക്കാർ അധികൃതർ ഈ കുറ്റകൃത്യം ചെയ്യുന്നവർക്കെതിരെ കടുത്ത നടപടികൾ എടുക്കുകയും വേണം. എടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രയും പ്രധാനപ്പെട്ട അറിവുകളാണ്. ആരോഗ്യപരമായ ഇത്തരത്തിൽ കൂടുതൽ അറിവുകൾക്കായി എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ, നിങ്ങളുടെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.